J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ശുക്രൻ്റെ രാശിമാറ്റം മീനൻ രാശിയിൽ ഉച്ചരാശി സ്ഥിതിയിൽ വരുമ്പോൾ മിഥുനം കർക്കിടകം രാശിക്കാർക്കുണ്ടാകുന്ന ഫലം എന്താണ് എന്നതിനെ സംബന്ധിച്ചാണ്. ഇത് ജനുവരി ഈ ഫലം പറയുന്നത് ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഫെബ്രുവരി ഇരുപത്തിയേഴ് വരെയുള്ള സമയത്താണ്. കാരണം ഈ സമയത്ത് ശുക്രന് മറ്റ് ഗ്രഹങ്ങളുടെ യോഗമൊന്നുമില്ല. മീനൻ രാശിയിൽ നിൽക്കുന്ന രാഹുവുമായിട്ട് മാത്രമേ യോഗം വരുന്നുള്ളൂ. നേരത്തെ ചെയ്ത വീഡിയോയിലെന്ന് പറഞ്ഞാൽ മെയ് മുപ്പത്തൊന്ന് വരെയുള്ള സമയത്ത് പല ഗ്രഹങ്ങളും പല സമയത്തായി കൂടിച്ചേർന്ന് വരുന്നതുകൊണ്ട് അതിൻ്റെ ഒരു പൊതുവായ ഫലമാണ് നിങ്ങളുമായി പങ്കുവെച്ചത്. ഇന്നത്തെ വീഡിയോ മിഥുനം രാശിക്കാരുടെയും കർക്കിടകൻ രാശിക്കാരുടെയും ഫലമാണ് പറയുന്നത്. മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരം മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർദത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും ചേരുന്നതാണ് മിഥുനം രാശിക്കൂർ. മിഥുനം രാശിക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ശുക്രൻ കർമ്മഭാവത്തിലാണ് നിൽക്കുന്നത്. അതായത് പത്താം ഭാവത്തിലാണ് ഉച്ചരാശിയിൽ വരുന്നത്. അവിടെ തന്നെ ശുക്രനുമുണ്ട്. ഇനി ഇതിൻ്റെ മെച്ചപ്പെട്ട ഫലം നമുക്ക് അനുഭവപ്പെടണമെങ്കിൽ ജാതകത്തിൽ ശുക്രൻ കുറേയൊക്കെ അനുകൂല ഭാവത്തിലോ അതല്ലെങ്കിൽ ശുക്രൻ്റെ ദശാവഹാരവുമായിട്ട് ബന്ധപ്പെട്ട സമയങ്ങളോ ഒക്കെ വരുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ മെച്ചമുണ്ടാകുന്നത്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദശാവഹാരം അനുകൂലമായി നിൽക്കുന്നവർക്ക്. ജാതകത്തിൽ ശുക്രൻ അനുകൂലമായിട്ടുള്ളവരും ശുക്രൻ്റെ അപഹാരം ഇപ്പോൾ ലഭിക്കുന്നവർക്കും ശുക്രൻ്റെ രാശിമാറ്റം ഒരുപാട് ഗുണം ചെയ്യും. കേന്ദ്രഭാവത്തിൽ ഉച്ചത്തിൽ വരുന്നതിനാൽ മാളവ്യ യോഗത്തിൻ്റെ ചില ഫലങ്ങൾ നമുക്ക് മിഥുനൻ രാശിക്കാർക്ക് കാണാൻ സാധിക്കും. കുറച്ചുകൂടി തേജസ്സും സൗന്ദര്യവും ലഭിക്കും. കുടുംബജീവിതം സന്തോഷകരമായി മാറാനും സാമ്പത്തികമായ പല നേട്ടങ്ങളും തൊഴിൽ രംഗത്ത് പുരോഗതിയും ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം വരുന്നു. ശാസ്ത്രീയമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. കലാ, സാഹിത്യം, ശാസ്ത്രം എന്നിവയിലൊക്കെ നല്ല മെച്ചമുണ്ടാക്കാനും മറ്റുള്ളവരുടെ ഇടയിൽ മുൻപന്തിയിൽ നിൽക്കാനും കഴിയുന്ന ഒരു സാഹചര്യം വരും. സമ്പത്ത്, സ്ഥാനമാനങ്ങൾ, സൗന്ദര്യമുള്ള പങ്കാളി, എല്ലാവിധ സുഖ സൗകര്യങ്ങളുമൊക്കെ ലഭിക്കുന്ന ഒരു യോഗമാണ് ഈ മാളവ്യ യോഗം. മിഥുനൻ രാശിക്കാർക്ക് ഈ ഗുണം ലഭിക്കണമെങ്കിൽ അത് നിങ്ങളുടെ ജാതകത്തിലെ സ്ഥിതിയും കൂടി അനുസരിച്ച് ലഭിക്കുകയുള്ളൂ പൂർണ്ണമായിട്ട്. കാരണം നമുക്ക് ഓരോരുത്തരുടെയും ജാതകത്തിൽ ശുക്രൻ ബലവാനായ അനുകൂല സ്ഥാനത്ത് സ്വക്ഷേത്രത്തിലോ ഉച്ചരാശിയിലോ ഒക്കെ നിൽക്കുന്നവർക്കാണെങ്കിൽ ഈ സമയത്ത് വളരെയേറെ നല്ല ഫലങ്ങളായിരിക്കും ഉണ്ടാക്കുക. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ പത്താം ഭാവാധിപൻ ഇവിടെ പന്ത്രണ്ടാം ഭാവത്തിൽ ഇടവൻ രാശിയിലാണ് നിൽക്കുന്നതെങ്കിലും പത്തിലെ ശുക്രൻ ഉച്ചരാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ മാളവ്യയോഗം പറഞ്ഞത്. അത് പൂർണ്ണമായിട്ടും കുറേയൊക്കെ നമുക്ക് അനുഭവപ്പെടണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും ഒക്കെ സ്ഥിതി കൂടി ജാതകത്തിൽ നോക്കേണ്ടി വരും. പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ചില നഷ്ടങ്ങളും ചിലവുകളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം വരാം മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച്. അഞ്ച് പന്ത്രണ്ട് ഭാവാധിപത്യമുള്ള ശുക്രൻ കർമ്മഭാവത്തിൽ വരുന്നത് തൊഴിൽപരമായ കാര്യത്തിൽ നല്ലതാണ്. എന്നാൽ ഇവിടെ പന്ത്രണ്ടാം ഭാവാധിപത്യം കൂടി വരുന്നത് കൊണ്ട് അത് ഒരുപാട് മെച്ചം നമ്മൾ പ്രതീക്ഷിക്കണോ എന്ന് ചോദിച്ചാൽ ശുക്രൻ്റെ സ്ഥിതി അനുസരിച്ച് തന്നെയായിരിക്കും അത്. പക്ഷെ കലാപരമായ കഴിവുള്ളവർക്ക് അത് മെച്ചപ്പെടുത്താനും അതുമൂലം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാനും സാധിക്കും. കാരണം സുഖത്തിൻ്റെയും ലളിത കലകളുടെയും അധിപനാണ് ശുക്രൻ. പത്തിൽ നിൽക്കുന്ന രാഹുവിന് പ്രത്യേകമായ ഒരു യോഗബലമുണ്ട്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസം, ജോലി എന്നീ കാര്യങ്ങളിൽ മെച്ചമുണ്ടാകും. സ്ത്രീ സന്താനങ്ങൾക്കാണ് കൂടുതൽ ഇവിടെ പ്രാധാന്യം വരുന്നത്. പത്തിൽ ശുക്രരാഹു യോഗം തൊഴിൽപരമായ മാറ്റത്തെക്കുറിച്ച് ചിലപ്പോൾ ചിന്തിച്ചെന്നിരിക്കാം. ഉന്നത നിലയിലുള്ള വ്യക്തികളുടെ സ്വാധീനം ചിലപ്പോൾ തൊഴിൽ മേഖലയെ ബാധിക്കാനും സാധ്യതയുണ്ട്. രാഹു മറ്റുള്ളവരുടെ കാര്യത്തിലുള്ള ശ്രദ്ധയാണ് സൂചിപ്പിക്കുന്നത്. അന്യർക്ക് വേണ്ടി എന്ത് ക്ലേശം സഹിക്കാനും തയ്യാറാകാൻ മനസ്സ് കാണിക്കും. ഉന്നത നിലയിലുള്ള സ്ത്രീകളുമായിട്ടുള്ള ബന്ധം അത് ഒരുപാട് ഗുണങ്ങളും ഉണ്ടാക്കും. മറ്റൊരു ഭാഗത്തുകൂടി നോക്കുമ്പോൾ ചില ആരോപണങ്ങളും വരാം. രാഹു ശുക്രയോഗത്തിൽ കീർത്തിയും മറ്റൊരു തരത്തിൽ ചില പ്രയാസവും ഉണ്ടാക്കാം. ജന്മരാശിയിൽ ചൊവ്വ വക്രഗതിയാണെങ്കിലും ഏഴിലും എട്ടിലും പൂർണ്ണ ദൃഷ്ടിയുണ്ട് എന്നതുകൂടി നോക്കുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാം എന്നതാണ്. ചൊവ്വ വക്രഗതിയാണെങ്കിലും ഏഴാം ഭാവ ദൃഷ്ടിയെ സംബന്ധിച്ച് പറയുമ്പോൾ അത് ഒരു പക്ഷേ ചില അഭിപ്രായ ഭിന്നതയും അല്ലെങ്കിൽ പങ്കാളികൾ തമ്മിലുള്ള ചില മാനസിക അകൽച്ചയ്ക്കും ചിലപ്പോൾ കാരണമാകാം. അത് നിങ്ങളുടെ ജാതകത്തിൽ ചൊവ്വ മോശമാണെങ്കിൽ തീർച്ചയായും അതൊരു അകൽച്ചയ്ക്ക് കാരണമാകും, അല്ലെങ്കിൽ മാനസികമായ ഒരു അടുപ്പമില്ലായ്മയ്ക്ക് കാരണമാകാം. സാമ്പത്തിക പ്രശ്നങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളും നാലിൽ ദൃഷ്ടി ചെയ്യുന്ന ചൊവ്വ വീട്ടിലെ സ്വൈര്യം കുറയും. ഭാഗ്യസ്ഥാനത്ത് ശനിയും ബുധനും നിൽക്കുന്നതും വലിയ ഭാഗ്യമൊന്നും ഉണ്ടാകില്ല. എന്നാൽ കുറേ കാര്യങ്ങൾ ഗുണകരമായി വരികയും ചെയ്യും. ശനി ഒൻപതിലാണെങ്കിലും ഒൻപതാം ഭാവാധിപൻ എന്ന നിലയിൽ ഉള്ള ഗുണങ്ങളൊക്കെ ശനി നൽകും. കാരണം ഭാഗ്യാധിപനാണ്. ശുക്രൻ ഉച്ചരാശിയിൽ വരുന്നത് കൊണ്ട് ഒരുപാട് ഒരുപാട് ഗുണം നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ ആ ഗുണം ലഭിക്കണമെങ്കിൽ ശുക്രന് നമ്മുടെ ജാതകത്തിലൊരു നല്ല സ്ഥാനം കൂടി ഉണ്ടായിരിക്കണം എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പന്ത്രണ്ടാം ഭാവാധിപൻ കൂടിയായ ശുക്രൻ പത്തിൽ വരുമ്പോൾ തൊഴിൽപരമായ മാറ്റമോ അതല്ലെങ്കിൽ ഒരു ചേഞ്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ പുതിയ തൊഴിലുകൾ സ്വീകരിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് പോവുകയോ ഒക്കെ ചെയ്യാം. ഏതായാലും ഉന്നത സ്ഥാനീയരുടെ ഇടപെടൽ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ചൊവ്വ ജന്മരാശിയിൽ വക്രഗതിയിലായതുകൊണ്ട് തന്നെ ചില ഗുണങ്ങളൊക്കെ ചൊവ്വായ്ക്ക് ഉണ്ടാകാം, അതുപോലെ തന്നെ ചില ദോഷങ്ങളും നമുക്ക് പറയേണ്ടി വരും. ശുക്രൻ്റെ ഉച്ചരാശി മാറ്റം എന്ന് പറയുന്നത് മീനൻ രാശിയിലെ ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഫെബ്രുവരി ഇരുപത്തിയേഴ് വരെയുള്ള ഫലങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇനി കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ പുണർദത്തിൻ്റെ നാലാം പാദം പൂയം ആയില്യം, ഇതാണല്ലോ കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിക്കാർക്ക് നാലാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനുമായ ശുക്രൻ ഭാഗ്യസ്ഥാനത്തും ഭാഗ്യാധിപനായ വ്യാഴം പതിനൊന്നിലും വരുന്നത് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ പതിനൊന്നാം ഭാവാധിപൻ ഒൻപതിൽ നിൽക്കുക, ഒൻപതാം ഭാവാധിപൻ പതിനൊന്നിൽ നിൽക്കുക. ഇത് ഒരു തരത്തിൽ പരിവർത്തന രാജയോഗം എന്ന് വേണമെങ്കിലും നമുക്ക് പറയാൻ സാധിക്കും. ധനലാഭം, ധർമ്മകാര്യസിദ്ധി, സ്ത്രീസുഖം, സൗഭാഗ്യം, വസ്ത്രാഭരണ ലാഭം, ആഡംബര ജീവിതം, പദവി തുടങ്ങിയവയെല്ലാം തന്നെ ഇതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. സ്വന്തമായി വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വീട് പണി തുടങ്ങിയവർക്കും അല്ലെങ്കിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ ഈ സമയം അനുകൂലമാണ്. ആഡംബര സൗകര്യമുള്ള വീട്, നല്ല വാഹനം മുതലായ സൗഭാഗ്യകാലം ആണ് ഇതുമൂലം ഉണ്ടാകുന്നത്. ഇത് ചാരവശാലുള്ള ഫലമാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. കാരണം നിങ്ങളുടെ ജാതകത്തിൽ ശുക്രനും വ്യാഴവും ബലവാനായി നിങ്ങളുടെ ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ ശുക്രൻ്റെ ദശാപഹാരം കൂടി ഈ സമയത്ത് അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ ദശാപഹാരം കൂടിയാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ ഈ സമയം തീർച്ചയായും ഒരുപാട് ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ശുക്രൻ അത്ര മെച്ചമല്ലാത്ത ഭാവത്തിൽ, അതായത് അഷ്ടമഭാവത്തിലോ പാപയോഗം ചെയ്തോ ഒക്കെ നിൽക്കുന്നവർക്കാണെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരുപാട് വലിയ ഗുണമൊന്നും ഉണ്ടാകത്തില്ല. എന്നാൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവുകയും ചെയ്യും. കേന്ദ്ര ത്രികോണ ആധിപത്യമുള്ള ചൊവ്വായും യോഗകാരകനാണ്. എന്നാൽ ഇത് നിൽക്കുന്നത് കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് പന്ത്രണ്ടാം ഭാവത്തിലാണ്. അപ്പം നാല് ഏഴ് പത്ത് ഇതിൻ്റെ ആധിപത്യമോ അഞ്ച് ഒമ്പത് ഈ ഭാവത്തിൻ്റെ ആധിപത്യമോ ഒരു ഗ്രഹത്തിന് വരുമ്പോഴാണ് ഈ കേന്ദ്ര ആധിപത്യ ഗുണം പറയുന്നത്. ആ കേന്ദ്ര ത്രികോണ ആധിപത്യം ഒരു പാപഗ്രഹത്തിന് വരിക എന്ന് പറയുമ്പോൾ തന്നെ അതും യോഗകാരകനായിട്ട് കാണണം എന്നാണ് നിയമം. പക്ഷേ ഇവിടെ കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചത് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മിഥുനൻ രാശിയിലേക്ക് മാറിയിരിക്കുന്നത് കൊണ്ട് തന്നെ അതുകൊണ്ട് അത്ര വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ കർമ്മദോഷത്തെ ചെയ്യും എന്നാണ്. കാരണം പത്താം ഭാവാധിപൻ കൂടിയായതുകൊണ്ട്. അപ്പോൾ വളരെ ആലോചിച്ചും ബുദ്ധിപൂർവവും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. പല പ്രയാസങ്ങളും ചിലപ്പോൾ അതുവഴി വരാം. തൊഴിൽ സംബന്ധമായി തടസ്സമോ തർക്കമോ നഷ്ടമോ വരാനുള്ള സാധ്യതയും ഉണ്ടാകാം. ചൊവ്വായുടെ എട്ടാം ഭാവദൃഷ്ടി കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഏഴാം ഭാവത്തിലാണ് വരുന്നത്. ദാമ്പത്യ ജീവിതത്തിലും ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വരും. എന്നാൽ ഇതിൻ്റെ ഫലത്തിന് കുറവ് വരുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് വക്രഗതി ചൊവ്വായ്ക്കുണ്ട് എന്നതാണ്. അപ്പോൾ നമ്മൾ പറ ആ ഓരോന്നിന് പന്ത്രണ്ടാം ഭാവത്തിലാണെങ്കിലും ഒരല്പം ഗുണമൊക്കെ വക്രഗതി ആയതുകൊണ്ട് നമുക്ക് ചൊവ്വായ്ക്ക് പ്രതീക്ഷിക്കാം എന്നേ ഉള്ളൂ. ഒരുപാട് ഗുണമൊന്നും നമുക്ക് പ്രതീക്ഷിക്കാനില്ല. പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നമുണ്ടാകാം, ചിലപ്പോൾ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുമാകാം ഈ ഏഴാം ഭാവദൃഷ്ടിയിൽ ചിലപ്പോൾ സംഭവിക്കുന്നത്. ശുക്രൻ്റെ രാഹു യോഗം സുഖ സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ചില ബന്ധങ്ങൾ സൗഹൃദമാണെങ്കിൽ പോലും അത് സൂക്ഷിക്കേണ്ട ഒരു സാഹചര്യം വരും. കാരണം രാഹു യോഗം അത് തന്നെയാണ് പ്രധാനവും. ഫെബ്രുവരി പതിമൂന്ന് വരെ സൂര്യൻ്റെ ഏഴിലെ സ്ഥിതിയും പിന്നീട് വരുന്ന അഷ്ടമരാശി സ്ഥിതിയും ഗുണകരമായിരിക്കണമെന്നില്ല. കാരണം ഏഴിലും എട്ടിലും സൂര്യൻ സഞ്ചരിക്കുന്ന കാലമാണ്. അതും അത്ര നല്ല കാര്യമല്ല. അതായത് ഒരുപാട് ഗുണമൊന്നും ഏഴാം ഭാവത്തിലും എട്ടാം ഭാവത്തിലുമൊക്കെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നില്ല. എന്നാൽ അഷ്ടമത്തിലെ ബുധൻ അത് കാര്യജയവും ധനലാഭവും മനസ്സുഖവും നൽകുന്നതാണ്. കാരണം ചാരവശാൽ അഷ്ടമത്തിലെ ബുധൻ വരുന്നത് വളരെ നല്ല ഫലമാണ്. അഷ്ടമത്തിലായാലും അത് ഗുണം ചെയ്യും എന്നുള്ളതാണ്. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എന്നിവരുടെയൊക്കെ സഹായം ഉണ്ടാകും. അഷ്ടമത്തിലെ ശനി മൂലക്ഷേത്രമാണെങ്കിലും ദൈവാധീനക്കുറവ് വരുത്തും. ആത്മീയ കാര്യത്തിൽ ശ്രദ്ധ കുറയും. ബന്ധുക്കളുമായി പ്രത്യേകിച്ച് ഒരു കാര്യമൊന്നും ഇല്ലെങ്കിലും വലിയ കാരണമൊന്നും ഇല്ലാതെ തന്നെ ചിലപ്പോൾ അവരുമായി ചില അകൽച്ചയൊക്കെ ഉണ്ടാകും. രണ്ടാം ഭാവാധിപനായ സൂര്യൻ്റെ അഷ്ടമസ്ഥിതി സാമ്പത്തികമായ ചില പ്രശ്നങ്ങളെ ഉണ്ടാക്കുകയും ചെയ്യും. സാമ്പത്തികമായ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉദ്ദേശിച്ചതുപോലൊന്നും നടക്കത്തില്ല. കാരണം ഏഴിൽ ചൊവ്വായുടെ അഷ്ടമദൃഷ്ടി വരുന്നുണ്ട്. അത് മാർഗസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അതിനൊക്കെ ചില തടസ്സങ്ങളും വിചാരിച്ചതുപോലെ ഉള്ള കാര്യങ്ങളും ഒന്നും ഉണ്ടാകണമെന്നില്ല. ശുക്രനും വ്യാഴവും ചേർന്നുള്ള ഭാഗ്യലാഭസ്ഥാന പ്രാപ്തിയാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത്. ഭൂമി സംബന്ധമായ ഏതെങ്കിലും ബാധ്യതയൊക്കെ ഉണ്ടെങ്കിൽ ചൊവ്വായുടെ പന്ത്രണ്ടിലെ സ്ഥിതിയാണ് സാമ്പത്തിക പ്രശ്നം കൂടുതലായി ഉണ്ടാകുന്നത്. അതായത് ഭൂമി വാങ്ങിക്കാനോ അല്ലെങ്കിൽ വിൽക്കാനോ ഒക്കെ ശ്രമിച്ചവർക്കോ അല്ലെങ്കിൽ ഭൂമി പണയം വെച്ച് ലോൺ എടുത്തവരെയൊക്കെ സംബന്ധിച്ചാണ് ചില പ്രശ്നങ്ങളൊക്കെ, സാമ്പത്തികമായ ചില വിഷമതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വരുന്നത്. ശുക്രൻ്റെ രാശിമാറ്റം പൊതുവെ പല നല്ല ഗുണങ്ങളും ഈ കർക്കിടകൻ രാശിക്കാർക്ക് തരുന്നു എന്നുള്ളതാണ്. കാരണം ഒൻപതാം ഭാവാധിപൻ പതിനൊന്നിലും പതിനൊന്നാം ഭാവാധിപൻ ഒൻപതിലും വരുന്ന ഒരു സാഹചര്യം. ഇവിടെ സൂര്യനും ചൊവ്വായും ശനിയുമാണ് അത്ര വലിയ ഗുണമൊന്നും നമുക്ക് പ്രതീക്ഷിക്കാനില്ലാത്ത ചില ഭാവങ്ങളിൽ നിൽക്കുന്നത്. അവർ ചെറിയ ചില ആ ഗുണങ്ങളൊക്കെ ചെയ്തെന്ന് വരും. കാരണം ചൊവ്വ ഇവിടെ വക്രഗതിയിലാണ്, അതുപോലെ ശനിയാണെങ്കിൽ മൂലക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ചില ചെറിയ ചെറിയ ഗുണങ്ങളൊക്കെ നമുക്കുണ്ടാകും എന്നുള്ളത്. എങ്കിലും പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴവും ഒൻപതാം ഭാവത്തിലെ ശുക്രനും പല ഗുണങ്ങളും ഈ സമയത്ത് കർക്കിടകൻ രാശിക്കാർക്ക് ചെയ്യും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.